It's very important. എന്താ ഷോഷിൻ എന്ന് പറഞ്ഞാൽ എന്താ ഷോഷിൻ? അവരെപ്പോഴും പറയുന്നത് Shoshin, SHOSHIN, Shoshin means beginner's mind. നമ്മൾ ജോലി കിട്ടിയത് 10 വർഷം മുമ്പ് അക്വാടെക് അഗ്രോടെക്കിൽ നമ്മൾ ജോലി കിട്ടി. ഓക്കെ, അപ്പൊ കാരിസ് കമ്പനി നമുക്ക് ജോലി കിട്ടി. നമ്മൾ വരുന്ന സമയം എനിക്ക് സെയിൽ ചെയ്യണം, എനിക്ക് ഡെവലപ്പ് ചെയ്യണം, ഞാൻ ഭയങ്കര അടിപൊളിയിലായിരിക്കും കമ്പനിയിലേക്ക് വന്നിട്ടുണ്ടാവുക. എന്നാൽ 2 ദിവസം കഴിയുമ്പോൾ രീതി മാറി, ഒരു വർഷം കഴിയുമ്പോൾ രീതി മാറി, 2 വർഷം കഴിയുമ്പോൾ നമ്മുടെ രീതി മാറി, പിന്നെ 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 നമ്മുടെ മൊത്തം ലൂസായി, കമ്പനി ലൂസായി ലൂസായി. എന്തുകൊണ്ടാ? നമ്മളുടെ മൈൻഡ് സെറ്റ് നമ്മൾ ലൂസാക്കി. ആ ലൂസാക്കാൻ പാടില്ല എന്നാണ് ആര് പഠിപ്പിക്കുന്നത്? ജാപ്പാനീസ്. എവറി ഡേ ജോലി കിട്ടിയ ആദ്യത്തെ ദിവസം വരുന്ന പോലെ കമ്പനിയിൽ വരുന്ന പറയണ ആ ഇൻക്വിസിറ്റീവ്നെസ്, ആ ഊർജം, ആ രീതികൾ, ആ മീറ്റിങ്ങിലുള്ള ഇരുത്തം, ആ നോട്ടെടുക്കുന്ന രീതി, ഓരോ ദിവസവും നമ്മൾ എഴുതിയെടുക്കുന്ന നോട്ട്സ്, ഈ ലെവലിലേക്ക് നമ്മൾ കയറണമെന്നാണ് ജാപ്പാനീസ് പഠിപ്പിക്കുന്നത്. അവിടെ ഒരാൾ കോട്ടുവായിട്ട ഫൈനാ മീറ്റിങ്ങിൽ. So that's a way they are going to do. That is called Shoshin, means beginner's mind. ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു കാറ്റലോഗ് തന്നെയുണ്ട് ജാപ്പാനീസിന്. പ്രൊഡക്ഷൻ ഫാക്ടറിയിൽ കയറുന്ന കാട്ടില്ല ബ്രെയിൻ ജിം, ബ്രെയിൻ കോഡ്സും പെർസെപ്ഷൻ ഗെയിംസ് ഒക്കെ ചെയ്തിട്ടേ പോകാൻ വേണ്ടി പറ്റുള്ളൂ ഫാക്ടറിയിലേക്ക്. സോ ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, നമ്മൾ നല്ല രാജ്യമാണ് എന്ന് നമ്മൾ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. അപ്പം now the communication is most important. നല്ല പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എങ്ങനെയാണ്? പണ്ടത്തെ പോലത്തെ കമ്മ്യൂണിക്കേഷൻ അല്ല. ഇതാ നമ്മളിപ്പം പഠിക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു ദിവസം നമ്മൾ മുഴുവൻ പഠിക്കാൻ വേണ്ടി പോകുന്ന കോർ ഏരിയസ് ഞാൻ ഇവിടെ എഴുതിയിടുകയാണ്. പണ്ടത്തെ പോലെയല്ല ഡീലേഴ്സിനോട് പെരുമാറേണ്ടതും സംസാരിക്കേണ്ടതും. റിലേഷൻ കൂട്ടണം, റിലേഷന്റെ ഗതി മാറ്റണം, റിലേഷൻ തോന്നുന്ന രീതിയിലേക്ക് നമ്മൾ മാറണം. അപ്പൊ കമ്മ്യൂണിക്കേഷൻ നമ്മൾ മാറ്റണം. നമ്മൾ പണ്ടത്തെ കമ്മ്യൂണിക്കേഷൻ എടുത്ത് പോയാൽ ശരിയാവില്ല. അപ്പൊ കമ്മ്യൂണിക്കേഷൻ മാറ്റണം, നമ്പർ 1. കാരണം ഞാൻ തന്നെ പല കമ്പനിയിലും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, പല സ്ഥലത്തും പോയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ പല ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ വന്ന്, ഇപ്പൊ സിപ്ല കമ്പനി ഡോക്ടേഴ്സ് പറയും സിപ്ല കമ്പനിയുടെ ആളാണോ, വിട്ടേക്ക്, ഇങ്ങോട്ട് വിട്ട് ഇങ്ങോട്ട് വിട്ടോ എന്ന് പറയും. സിപ്ല കമ്പനിക്ക് വെൽ ട്രെയിൻഡ് പ്രൊഫഷണൽസ് ആണ്. വെറുതെ വർത്താനം പറഞ്ഞിട്ടൊന്നും ഡോക്ടർ മുമ്പിൽ സമയം കളയില്ല. 5 മിനിറ്റ് സിപ്ല കമ്പനി എന്ന് വന്നു കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് അവർ ഡീൽ ചെയ്ത് മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് സന്തോഷമാണ് ഡോക്ടേഴ്സിന്. എന്നാൽ ബാക്കിയുള്ളവരോട് പറയും അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, സിപ്ല ഉണ്ടോ വിട്ടോ എന്ന് പറയും. എന്തുകൊണ്ടാണ്? ട്രെയിൻഡ് എംപ്ലോയീസ്, അവർക്ക് എങ്ങനെ പറയണം എന്നറിയാം, അവർ പ്രിപ്പയർഡ് ആണ്. ഒരു ഡീലറെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം. എങ്ങനെയൊക്കെ പ്രിപ്പറേഷൻ ഞാൻ പറഞ്ഞുതരാം. ഒരു ഡീലർ ഓണർ കാണുമ്പോൾ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കും. അവരോട് പറയേണ്ട വാക്കുകൾക്ക് പോലും ശക്തിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ കമ്മ്യൂണിക്കേഷൻ മാറ്റണം, number 1. Then we need to have convince ചെയ്യാൻ വേണ്ടി പറ്റണം. വെറുതെ നമ്മൾ പോയിട്ട് നമ്മുടെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. പേരിന് വേണ്ടിയിട്ട് നമ്മൾ പോയി എന്നിട്ട് നമ്മുടെ ആപ്പിൽ കയറിയിട്ട് നമ്മൾ ഇന്ന സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ കുറച്ച് റിപ്പോർട്ട് ഇടുന്നതല്ല സെയിൽസ് എന്ന് പറയുന്നത്. കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറ്റണം, ഇൻഫ്ലുവൻസ് ചെയ്യണം. അതിന് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന രീതികളാണ് പഠിക്കണം. ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? Convincing is the most important. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കൺവിക്ഷൻ കൊണ്ടുവരണം. അഗ്രോടെക് അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ എല്ലാ പ്രൊഡക്ട്സും മെയിൻ പ്രൊഡക്റ്റ് മാത്രമല്ല, അഡീഷണലി ഒരുപാട് പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയാണ്. കാരണം കമ്പനിക്ക് കൂടുതൽ ലാഭം കൊയ്യാൻ സാധിക്കുന്നതും നിങ്ങളെ സർവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന നിങ്ങളുടെ ഇൻസെൻറ്റീവ് കൂട്ടിയെടുക്കണമെങ്കിൽ മെയിൻ പ്രൊഡക്റ്റ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അലൈഡ് പ്രൊഡക്റ്റ് സെല് ചെയ്യണം. അതെങ്ങനെ സെല് ചെയ്യണമെന്ന് ഞാൻ ഈ ഇന്നത്തെ ദിവസം പറഞ്ഞുതരും. അപ്പൊ കൺവിക്ഷൻ മീൻസ് ട്രസ്റ്റ് ഉണ്ടാക്കണം. പല ആൾക്കാരും വരുമ്പോ അഗ്രോടെക് അവർ വിട്ടേക്ക്, എന്താണ് എത്രയായി കണ്ടിട്ട് ഞാൻ, what is that? Trust. Trust is the feel. Trust എങ്ങനെ വരണം? ഞാൻ എങ്ങനെ ട്രസ്റ്റ് വരുന്നത്?
Yes, very good, Superman. ആ കമ്മ്യൂണിക്കേഷൻ. അടുത്തതോ? കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട രീതികളിൽ നമ്മൾ ചെയ്യണം. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എന്താ? അദ്ദേഹത്തിന് വിവരമുണ്ട്, നോളജ് ഉണ്ടെന്ന് എനിക്ക് തോന്നും. നോളജ് അല്ലേ ട്രസ്റ്റിന്റെ ബേസ് ഒന്ന്, അല്ലേ? നോളജ് ഉണ്ടാകുമ്പോൾ ഈ നോളജ് മാത്രം, കസ്റ്റമർ സർവീസ് വേണ്ടേ? നമ്മൾ നല്ലപോലെ സെയിൽ